ചോറ് വയ്ക്കാൻ പോന്നു. രാവിലെ എണീറ്റപ്പോൾ താമസിച്ചു പോയി. അങ്ങനെ 10 മണിയായി. ചോറ് വയ്ക്കാന്ന് വിചാരിച്ചു. നാഴിയരിയില്ല ചോറ് വയ്ക്കണം. ഒരു ചോറ് വെക്കണം, മീൻകറി വെക്കണം, കിഴങ്ങിരിപ്പുണ്ട്, കിഴങ്ങും വെക്കണം, ഒരു തോരനാ വെക്കുക അതിനും വെക്കണം. ഒരു മാസത്തോളം പനിയായിരുന്നു. പനി പിടിച്ച് ഊപ്പാട് വന്ന് തൊണ്ടയൊന്നും ശരിയായില്ല കറക്റ്റ്. അങ്ങനെ എനിക്കൊരു മീൻകറിയും ചോറും ഒക്കെ കഴിക്കാൻ തോന്നി. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പ്. രാവിലെ എണീക്കുന്നു, ചോറും കറിയും വെക്കുന്നു, വൈകിട്ടാവുന്നു, കിടന്നുറങ്ങുന്നു. ഉറങ്ങി. ചോറ് ഇപ്പോഴേ വെച്ചില്ലെങ്കിൽ സമയത്ത് കഴിക്കത്തില്ല. 1:30 2 മണിയാകുമ്പോഴും 2 മണിയെങ്കിലും ആകുമ്പോഴും കഴിക്കണം. റൈസ് കുക്കറിൽ വേവിച്ചിടുകയും ചെയ്യണം. റൈസ് കുക്കറിൽ അപ്പോഴും ഇത്തിരി നേരം പിടിക്കും. അരി അങ്ങനെ ഫുള്ളിട്ട് കയ്യിലൊക്കെ ഒട്ടിയിരിക്കുന്നു. വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇനി അവിടെ കിടന്ന് വേവട്ടെ. തിളയ്ക്കുമ്പോൾ എടുത്ത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. ഞാൻ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. വിറകൊക്കെ ഉണ്ട്, പക്ഷെ തീ എത്തിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. സമയം എടുക്കും. 2 മണിക്കൂർ അടുപ്പിച്ച് ആവും. ഇതിലാകുമ്പം കുഴപ്പമില്ല. രാവിലെ എണീറ്റ് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമ്പോൾ ഫുഡൊക്കെ കറി അതും ഇതുമൊക്കെ സെറ്റാകുമ്പോൾ പിന്നെ ഇതും വെന്ത് കിട്ടും. എളുപ്പപ്പണിയാണ്. ഇനി മീൻ കറി ചെയ്ത് നോക്കാം. മീൻ കറി റെഡിയാക്കാൻ മീൻ എടുക്കണം. മീൻ ഇരിപ്പുണ്ട്. മീൻ ഇറക്കി വെച്ച് മീൻ ഇരിപ്പുണ്ട്. വീട്ടിൽ നിന്ന് ഉമ്മായും വാപ്പായും നിന്നപ്പോൾ മീൻ കൊണ്ടുവന്നു. ചൂര ചൂര ഇരിപ്പുണ്ട്, വങ്കട ഇരിപ്പുണ്ട്. എന്നാ ചൂര വയ്ക്കാം. നല്ല ഐസുണ്ട്, നല്ല കട്ട പീസ്. എവനെന്ന് കറിയും വെക്കണം, പൊരിക്കുകയും ചെയ്യണം.
തേങ്ങ തിരുകി പിന്നെ കറിക്കുള്ളത് അടിച്ചൊക്കെ വയ്ക്കുമ്പോൾ ഇതിന്റെ തണുപ്പൊക്കെ മാറും. എന്നിട്ട് മീൻ സെറ്റ് ചെയ്യുക, മീൻ അറുക്കാം, കട്ട് ചെയ്യുക. അരി തിളച്ചു. ഇനി ഓഫ് ചെയ്തിട്ടേ റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കാം. ഇരുന്നൊരു 2 മണിക്കൂറൊക്കെ ആകുമ്പോൾ ഇത് ഇരുന്നങ്ങ് വേവും. അപ്പം ഓക്കെ, അതവിടെ ഇരിക്കും. കറിയൊക്കെ സെറ്റായി വരുമ്പം ഇത് ഇരുന്നങ്ങ് വേവും. അടുപ്പിലൊക്കെ ആണെങ്കിലേ ഇനി തീ കത്തിക്കണം. തീ കത്തിച്ച് കത്തി പിടിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇനി മീൻ കറിക്കുള്ള പരിപാടി തുടങ്ങാം. തേങ്ങ റെഡിയാക്കണം. തേങ്ങ തിരികൽ പാടാണ് എനിക്ക്. തേങ്ങ ഇനി പൊട്ടിക്കണം. ഞാൻ ഇപ്പം വരാം. കുടിച്ചു നോക്കട്ടെ മധുരം ഉണ്ടാകുന്നു. മധുരം. തേങ്ങ തിരിഞ്ഞെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. കഴിഞ്ഞു. ഇവിടെ പിന്നെ വൃത്തിയാക്കാം. കറിക്ക് വേണ്ട തേങ്ങ 2 ദിവസത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം നാളെ ഇനി മീൻകറി വയ്ക്കണ്ട. പുളി തീരാറായി. ഉമ്മ തന്നതാ. ഇനി ഉമ്മായ ഒന്നുകൂടെ സോപ്പിട്ട് നോക്കണം, പുളി തീർന്നു നോക്കണം. നാടൻ പുളിയാ, അതുകൊണ്ട് കുറച്ച് മതി. ആടൂല, ഇതല്ലെങ്കിൽ അതുപോലെ കിടക്കും. കിടന്നാലും കുഴപ്പമില്ല. കറി കിടന്ന് തിളയ്ക്കുമ്പോഴേ അങ്ങ് ഓക്കെയാവും.
കൊച്ചുള്ളി കിട്ടി. പനി പിടിച്ച് ഫുഡൊന്നും കഴിപ്പില്ലായിരുന്നു. ഇനി ഇന്നെങ്ങനെയെന്തോ. എന്തായാലും പനി പിടിച്ച് ഊപ്പാട് വന്നു. ഇത്രയും നാളെനിക്ക് പനി പിടിച്ചതിൽ ഇപ്പോഴാണ് കടുത്തു പോയത്. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ പനി? പക്ഷെ ഇതൊന്നൊന്നര പനിയായിപ്പോയി. സാധാ പനിയല്ല. സാധാ പനിയൊക്കെ ആകുമ്പോൾ ഒരു 2-3 ദിവസം ആകുമ്പോഴും ഓക്കെ ആവുമായിരുന്നു. ഇത് വൈറൽ ഫീവറായിരുന്നു. കൗണ്ടും കുറഞ്ഞു പോയി. എൻ്റെ ഊപ്പാട് വന്നു. ഇപ്പോഴും നല്ല ഓക്കെ ആയില്ല. ഫുഡൊക്കെ കഴിച്ചൊന്ന് ലെവലാവണം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ആടൂല, ജാറ് ശരിയല്ലെന്ന് തോന്നുന്നു. പുളിയും അതുപോലെ കിടക്കും. ഇതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി പൊടികളിടണം. പൊടികളിടാൻ ഞാൻ കവർ പൊടിയാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കളറൊന്നും കാണത്തില്ല. അതുകൊണ്ട് അത് ചെറുതായിട്ട് ഞാൻ ഒന്ന് വറുക്കും. വറുത്തില്ലെങ്കിൽ കറിക്ക് കളറും കാണത്തില്ല, ഒരു ടേസ്റ്റും വരില്ല. അപ്പോൾ പൊടി വറുക്കുന്നത് അപ്പച്ചട്ടിയില്ല. അപ്പവും ചുടും, പപ്പടം വരെ ഇതിലാണ് ഞാൻ വറുക്കുന്നത്. പൊടിയൊക്കെ ഒരു അളവിനാണ് ഞാൻ ഇടുന്നത്, കറക്റ്റ് അളവൊന്നുമില്ല. കുരുമുളകും കുറച്ച്. മല്ലിപ്പൊടി തീർന്നു പോയി. ഇത് കവറിലതാ വാങ്ങുന്നത്. കളറ് കാണത്തില്ല. കറി വയ്ക്കുമ്പോൾ ഒരുമാതിരി വെളുവെളായിരിക്കും. അപ്പോൾ കാണുമ്പോഴേ കൂട്ടാൻ തോന്നില്ല. അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ ഞാൻ ഇടുന്നതിന്. ഇടട്ടോ, കൂടി പോവും, കുഴപ്പമില്ല. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാമേ. ഓക്കെ, കുറച്ച് മതി. പൊടി കൂടിപ്പോയെന്ന് തോന്നുന്നു, ഒരുപാടുണ്ട്. പൊടി ചെറിയൊരു കളർ വെച്ച് തുടങ്ങി കേട്ടാൽ മതി. കൂടുതലിട്ട് ഇളക്കിയാലേ പൊടി കരിഞ്ഞ് കറിക്ക് കയ്പ്പ് വരും. ഓഫ് ചെയ്ത് കുറച്ചുകൂടെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ കിടക്കുന്ന പൊടികൾ കരിഞ്ഞു പോകും. ഓക്കെ.
വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. കറിച്ചട്ടി എന്ന് പറയും, മൺചട്ടി എന്ന് പറയും. ഇവിടെയൊക്കെ ഉള്ളവർ കറിച്ചട്ടി എന്നാ പറയുന്നത്. നല്ല അരഞ്ഞില്ല, പൊടിയുടെ പീസൊക്കെ അതുപോലെ കിടക്കുന്നു. കുറച്ച് വെള്ളം കൂടെ എടുത്തു കൊടുക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇടാമേ. കറക്റ്റ് ഈ അരപ്പ് കലക്കി വെക്കുമ്പോൾ തന്നെ ഉപ്പ് കറക്റ്റ് ഇട്ടങ്ങ് വയ്ക്കും. മീനൊക്കെ പറക്കിയിട്ടിട്ട് പിന്നെ എനിക്ക് ഉപ്പ് നോക്കുന്നത് ഇഷ്ടമല്ല. കറക്റ്റാവും. ഇനി ഇരിക്കട്ടെ. നേരത്തെ അരച്ചു വെച്ചില്ലെങ്കിലേ മീനൊക്കെ കട്ട് ചെയ്ത് അരയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ കറണ്ട് കാണത്തില്ല, മഴയാണ്. ഇതാകുമ്പോൾ സമാധാനമുണ്ട്. ഇനി സമാധാനമായിട്ട് ഇന്ന് മീൻ കട്ട് ചെയ്യാം. അപ്പോൾ ഇനി അരച്ച് വെക്കാം. വേറെ വെള്ളം എടുത്ത് വെളിയിലോട്ട് പോവാം, അല്ലെങ്കിൽ ഒന്ന് വീട് ഫുള്ള് ക്ലീൻ ചെയ്യേണ്ടി വരും. വെളിയിലാകുമ്പോൾ പ്രശ്നമില്ല. ഇവിടെ ഇരിക്കട്ട്. എങ്ങനെ കട്ട് ചെയ്താലും ദേഹത്തൊക്കെ തെറിക്കും. തണുപ്പ് നല്ല പോയില്ലേ? കാക്കകളൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു മീൻ കട്ട് ചെയ്യുന്ന. ഒന്നിനെയും കാണാനില്ല. കത്തിയും ശരിയല്ല, മുറിയുന്നില്ല. കഴിഞ്ഞു ഗൈസ്. ബ്ലഡൊക്കെ കട്ട പിടിച്ചിരിക്കുന്നേ ഉള്ളൂ, ഐസായി ഇരിക്കുന്നു. അതാവുമ്പം പെട്ടെന്നേ ഐസായി ഇരുന്നാ പക്ഷേ ബ്ലഡൊക്കെ ഇളക്കി കളയാൻ നല്ല എളുപ്പമാണ്. നല്ല കട്ടി മുള്ളിൻ്റെ ഭാഗം വരുമ്പോഴേ കട്ടായി വരുന്നില്ല. ഇത്തിരി ഐസുള്ള ടൈമിനാണ് ഈ ചൂരയൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പം, അല്ലെങ്കിൽ ചൂരയെ പെട്ടെന്ന് പിന്നിപ്പോവും.
മീനിന്റെ സ്മെല്ലടിച്ചതോ ഒരാൾ വന്നിട്ടുണ്ട്. ഒരു പട്ടി മണ അടിച്ചു വന്ന് നോക്കിയേ. ആ, എവിടെ പോണ്? മണ അടിച്ചു വന്നതാ. ഇനി വേസ്റ്റ് കളയുന്നത് വരെ അവൻ ഇവിടെ കാണും. ഇവിടെ സ്ഥിരം വരുന്ന പട്ടിയാ അത്. മണ അടിച്ചു വന്നതാ. ഇനി അവ അവിടെ തന്നെ കാണും. വേസ്റ്റ് കളയുന്നത് വരെ ഇനി അതും കഴിച്ചിട്ടേ അവൻ പോവും. ഷേപ്പ് കണ്ട മേലിലോട്ടായി കട്ട് ചെയ്തത്. തലയ്ക്കകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടാ. ദേ, നട ഇട്ട് കൊടു. ഇവിടെ വേസ്റ്റ് കിട്ടി. നട തിന്നോ എന്തോ. ആ, അവ അതുകൊണ്ട് പോയി കേട്ടാ. മീൻ കട്ട് ചെയ്ത് തീർന്നെന്ന് അവന് മനസ്സിലായി. അവ ആ ലാസ്റ്റിലത്തെ തലേര ആ പൂവ് എടുത്തോണ്ട് പോയി. അപ്പോൾ മീൻ കട്ട് ചെയ്ത് തീർന്നു. കഴിഞ്ഞു. നീ അകത്ത് പോയിട്ട് ബാക്കി കഴിയും. തിളച്ചതിന് ശേഷം ചൂരമീൻ ഇടുള്ളൂ, അല്ലെങ്കിൽ ഒരു ഉലുമ്പ് സ്മെല്ല് വരും. ഇതിലിനി കുറച്ച് സാധനം കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളിക്ക് പകുതി ഇട്ടാൽ മതി, പകുതി ഇരിക്കട്ടെ, തക്കാളി വേറെ ഇല്ല. ചിലപ്പോഴേ നമുക്ക് പുളിഞ്ചിയിലേ പുളിഞ്ചിക്ക ഉണ്ടാകുന്നെന്ന് നോക്കാം. പുളിഞ്ചിക്ക ഇട്ടാൽ നല്ലതാ കറിക്ക്. ചെന്ന് നോക്കാം. അതുകൊണ്ട് പകുതി തക്കാളിക്ക് ഇട്ടാൽ മതി ഇപ്പം തൽക്കാലത്തേക്ക്. കറിവേപ്പില, കുറച്ച് ഉലുവയും കൂടി ഇടാം. പുളിഞ്ചിയിലെ പുളിഞ്ചിക്കയും കൂടെ ഉണ്ടാ നോക്കിയിട്ട് വരാമേ. അപ്പോഴേ ഇത് തിളയ്ക്കുള്ളൂ. തിളച്ചിട്ട് മീനിടാം. ഓക്കെ, കമ്മോ. അതാ പുളിഞ്ചിക്ക കാണുമോ എന്തോ. കുറച്ചേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ലാണ്ട് പിഞ്ചി പിടിച്ചു വരുന്നതേ ഉള്ളൂ, പൂത്ത് വരുന്നതേ ഉള്ളൂ. എങ്കിലും തൽക്കാല ആശ്വാസത്തിന് കിട്ടും.
ഇത് നല്ല വലിയ പുളിഞ്ചിക്കാവുന്നതാ. ഇത് പിഞ്ചെങ്കിലും കുഴപ്പമില്ല. കുറച്ച് പിടിക്കുമ്പോഴേ ഞാൻ പറിച്ച് അച്ചാറിടും. 2 ദിവസത്തേക്ക് തരുള്ളൂ. ഇതാ ഇത്ര കിട്ടി, ഇത് മതി തൽക്കാലത്തേക്ക്, ഇത് മതി. ഓക്കെ. കറി തിളച്ച് തുടങ്ങി കേട്ടോ. പുളിഞ്ചിക്കയും കൂടെ ഇടുമ്പോഴേ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കറിക്ക്. ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം. മുരിങ്ങക്ക ഇട്ടില്ല, മുരിങ്ങക്ക മറന്നുപോയി. മുരിങ്ങക്കയും കൂടെ ഒന്ന് പെട്ടെന്ന് ഒന്നിടട്ടെ. പാഴിപ്പോയി തുടങ്ങി. കവറിൽ കെട്ടി വെച്ചു. ഇതും കൂടെ അരിഞ്ഞിട്ടിട്ട് മീൻ പറക്കിടാം. ഓക്കെ, കറിയിലുള്ള മീനിടാം. ഞാൻ കട്ട് ചെയ്തതിൻ്റെ ഇതാണ് പിന്നെ ഇത് കുറച്ച് ഇടുള്ളേ. നല്ല ഇത്തിരി 2-3 പീസ് നോക്കി പൊരിക്കാൻ മാറ്റി വയ്ക്കണം. ഫുള്ള് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. കറിയിൽ ചെവയ്ക്കാൻ മതി. പൊരിച്ചാൽ കുഴപ്പമില്ല. പൊരിക്കുമ്പം മീൻ കഴിക്കാം. കറിയിലെങ്ങനെ വലിയ തീറ്റിയില്ല. ഓക്കെ, ഇനി ഇതിവിടെ ഇരുന്ന് തിളയ്ക്കുമ്പം അടുത്ത ജോലിയിലേക്ക് പോവാം. ഗരം മസാല ഞാൻ പൊടിച്ചു വെച്ചതാ, പെരുംജീരകം, പട്ട എല്ലാം കൂടെ. ഇതുകൂടെ കുറച്ചിടാം. കഴിക്കുന്ന സമയത്ത് ചിക്കൻ ഫ്രൈ ആണോ എന്നൊരു ഡൗട്ട് വരും, അതിനുവേണ്ടി അതിട്ടാ നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി, മുളക് പൊടി കുറച്ചുകൂടെ ഇടാം. ഓക്കെ, ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇടേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി ഉപ്പ്. ഇത് കൈ വെച്ചാൽ മിക്സ് ചെയ്യുന്നു. ഇതാകുമ്പോൾ കറി റെഡിയാകുമ്പോഴേ അതിലോട്ട് ഇത് വയ്ക്കാം. അതുവിന് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. മീൻകറി എന്തായെന്ന് നോക്കട്ടെ. കുറച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചിലപ്പോൾ മൺചട്ടി ആയതുകൊണ്ടേ ചിലപ്പോൾ അടിയിൽ പിടിക്കും, ചട്ടിയുടെ അടിയിൽ. പിന്നെ കൊള്ളത്തില്ല, ഒരു സ്മെല്ല് വന്നാൽ പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഇനി പാചകം ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് ഉള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇതാ ഇതുപോലെ ഓരോന്നും ഞാൻ തന്നെ എടുത്തിടും. ഇനി കിഴങ്ങ് കൂട്ടാൻ വയ്ക്കാം. മരിച്ചീനി കുറച്ചേ ഉള്ളൂ, ഇത് മതി ഒരു നേരത്തേക്കൊക്കെ. കിഴങ്ങങ്ങനെ വലിയതായിട്ടാരും അങ്ങനെ കഴിക്കത്തില്ലെങ്കിലും ചൂരി എന്നൊക്കെ പറയുമ്പോഴേ ഇച്ചിരി കിഴങ്ങും കൂടെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടം. ഞാൻ ഇതേപോലെ കൊത്തി കൊത്തി അരിയുന്നത് അതുകൊണ്ട് ഇങ്ങനെ ചീകി ചീകിടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇങ്ങനെ കൊത്തി അരിഞ്ഞാലും പെട്ടെന്ന് വേവുവേ. വേവുന്ന കിഴങ്ങായതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ ചെറിയ പീസാക്കി. ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലാകും വേവാത്ത കിഴങ്ങും വേവും, പിന്നെ വേവുകയും ചെയ്യും. രണ്ട് വെള്ളം ഊറ്റിക്കളഞ്ഞാൽ മതി കുക്കറിൽ. രണ്ട് വിസിൽ കേൾക്കുമ്പം ഓക്കെ ആവും. കഴുകി കുക്കറിലോട്ടാക്കാം. മീൻകറി റെഡിയായേ. ഇനി ഇത് മാറ്റിയിട്ട് പൊരിക്കാനുള്ള നോക്കാം. എന്റെ തക്കാളി അവിടെ ഇരിക്കും. ഇരുമ്പ് ചട്ടിയിലാണ് പൊരിക്കുന്നത്. ഞാനൊക്കെ അതാ എടുക്കുന്നത്. അവിടെ കിടന്ന് മുരിഞ്ഞ് വരട്ടെ. കിഴങ്ങ് കഴുകി വാരി എടുത്തുകൊണ്ട് കുറച്ചേ ഉള്ളൂ, കുറച്ച് കിഴങ്ങേ ഉള്ളൂ, ഇത് മതി. ഇനി പാവയ്ക്ക ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് പാവയ്ക്ക വിഴുക്കൂടെ ഉണ്ടാക്കാം. പാവയ്ക്ക വിഴുക്ക് വെച്ചാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഉള്ളത്, നല്ലതാ. അപ്പൊ ഇതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം.
എനിക്ക് കട്ടിംഗ് ബോർഡിൽ കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റത്തില്ല. ഇതുപോലെ കൊച്ചിലെ ഇതിലങ്ങ് കൈ വെച്ച് അരിഞ്ഞ് ശീലിച്ചങ്ങ് പഠിച്ച്. കട്ടിംഗ് ബോർഡിൽ വെച്ചാൽ നല്ല കട്ടിയായിട്ടേ വരുള്ളൂ. ഇത്ര പീസായൊക്കെ വരും. പിന്നെ ഇത് ഭയങ്കര കയ്പാ. അതാകുമ്പോൾ അത്യാവശ്യം കട്ടി കുറവാ. മൂത്തും ഗൈസ്. ഒരുപാട് മൊരിഞ്ഞു പോയാൽ കൊള്ളത്തില്ല, മൊരുമൊരായിരിക്കും. ഉണ്ട്. ഇപ്പൊ ഏകദേശം എണ്ണ കൂടിപ്പോയി. ഇതാ അത്രയും എണ്ണ വേസ്റ്റ്. മതി. ഇനി ഇത് മാറ്റിയിട്ട് ഇതിലോട്ട് കിഴങ്ങ് വയ്ക്കും. ഞാൻ ഒരു വട്ടം ഒരു സ്റ്റൗ ഒരു ഭാഗം മാത്രമേ കത്തിക്കുള്ളൂ. കത്തിച്ചിട്ട് ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് ഒഴിഞ്ഞൊഴിഞ്ഞ് വരുമ്പോൾ അതിൽ തന്നെ ഓരോന്ന് വെച്ച് വെച്ചാൽ മതി. മറ്റേ അടുപ്പിൽ കത്തിക്കുമ്പോൾ അതുപോലെയല്ലേ, അതുപോലെ തന്നെ ഇതില് ഒന്ന് റെഡിയായി വരുമ്പോൾ അടുത്തത് റെഡിയാവും. കണ്ട, ഇപ്പൊ ഇത് ഓക്കെ ആയി. ഇനി കിഴങ്ങ് മാറ്റി വയ്ക്കാം. ചൂട് ചൂടേ. മഴ, അടിപൊളി മഴ. നോക്കിയേ. ഓ, ഇനി ഒരു 2 വിസിൽ കേൾക്കുമ്പോ ഇത് ഊറ്റി കളഞ്ഞതിന് ശേഷം ഒരു വെള്ളവും കൂടെ ഊറ്റിയെടുക്കാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂട്, അടിപൊളി, കറക്റ്റ് ഉപ്പും കുരുമുളകിന്റെ ഒക്കെ നല്ല ടേസ്റ്റ്, എരിവ് അടിപൊളി. പാവയ്ക്ക അരിയട്ടെ, പാവയ്ക്ക ഒരു പുഴുങ്ങി തിന്ന പറ്റിയ കിഴങ്ങാണ്. ഉപ്പില്ലെന്നേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ട്. ഒഴിക്കട്ടെ. ഓക്കെ, കഞ്ഞി വെന്ത് കേട്ടാ, ഒരു വിസിലും കൂടെ കേട്ടാ മതി. രണ്ട് വെള്ളം ഊറ്റി കളഞ്ഞില്ലെങ്കിലേ ചിലപ്പോൾ കയ്പ്. പക്ഷെ കഴിച്ചിട്ട് കഴിക്കുമ്പോൾ വലിയ കയ്പൊന്നുമില്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു ഇരിക്കുമ്പോഴേ ഒരുമാതിരി കൊഴുകൊഴായിരിക്കും. ഊറ്റി കളയുമ്പോൾ നല്ല അടിപൊളി കിഴങ്ങ്.
ഉപ്പ്.
അപ്പം ഇത് ഇനി ഒരു വിസിലും കൂടെ കേൾക്കണം. ആ കിഴങ്ങിനുള്ള അരപ്പ് റെഡിയാക്കിയില്ല, അത് മതി. ആ ഇതിൽ തന്നെ റെഡിയാക്കാം. നേരത്തെ മീൻ കറിക്ക് അരച്ചതാ. ഇത് ചെറിയ ജാറുണ്ട്, അല്ലെങ്കിൽ അതും ഇനി എടുത്ത് കഴുകി വൃത്തിയാക്കണ്ടേ, അതും കഴുകണം. ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടേ ഇതിൽ തന്നെ അരച്ചെടുക്കാം. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് നല്ലതുപോലെ തേച്ച് കഴുകി അങ്ങ് വയ്ക്കാം. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് തേങ്ങ മതി. കുറച്ച് കാണിച്ചാൽ മതി. ഒരുപാടായ കൊള്ളത്തില്ല. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. കുറച്ചല്ലേ ഉള്ളൂ കിഴങ്ങ്, അതുകൊണ്ട് എല്ലാം കുറച്ച മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊക്കെ ടിന്നുകൾ, ഇതേപോലത്തെ ടിന്നുകൾ ഒരുപാടുണ്ട്. അച്ചാറ് മേടിക്കുന്നതാണ്. അച്ചാറ് മേടിച്ച് അതാ ഇതുപോലെ ജീരകം, എന്തുവാണ് ഉലുവ ഉഴുന്നൊക്കെ ഇട്ട് വയ്ക്കുന്നത്. ഇതായി. ഇനി മുളക്, മുളക് ഒന്ന് മതി. അല്ലെങ്കിൽ ഇത് നല്ല എരിവുള്ള മുളകാണ്. മുളകിട്ടു. ഇനി ഒരല്ലി വെളുത്തുള്ളി അതുകൂടെ എടുത്തു. അല്ലി വെളുത്തുള്ളി മതി, ചെറിയൊരരപ്പ് ഉള്ളൂ. ഇത് കഴുകി ഒഴിക്കാം. വിസിൽ കേട്ടോ, കുറച്ച് ഉടച്ചെടുക്കണതുണ്ട. തുടുപ്പ് കഴുകിയിട്ടുണ്ട്. തുടുപ്പ് മുമ്പുള്ളവർ തുടുപ്പിട്ടാണ് കിടക്കുന്നത്. അത് തന്നെ എനിക്ക് ശീലം. തുടുപ്പിട്ട് ഇങ്ങോട്ട് വയ്ക്കാമേ. അപ്പോഴേ ഇളക്കം. പോരെ കണ്ട. അപ്പൊ കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. കിള്ളുള്ളേ ഉള്ളു. ഓക്കെയാണ് കണ്ട.